ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇപ്പോഴത്തെ നിങ്ങളുടെ ഏറ്റവും വലിയ ധനകാര്യ ലക്ഷ്യം എന്താണ്? നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന വീട് വാങ്ങുന്നതാണോ? ഏറ്റവും മികച്ച സ്കൂളിൽ നിങ്ങളുടെ കുട്ടിയെ അയക്കുന്നതാണോ? നിങ്ങളുടെ ബിസിനസ് അഭിവൃദ്ധിപ്പെടുത്തുന്നതാണോ? ഇനി സങ്കല്പിക്കുക, ആ സ്വപ്നം ഒരു യാഥാർത്ഥ്യം ആകുന്നതിന് വേണ്ടി നിങ്ങൾ ഒരു ലോൺ എടുത്തു. പക്ഷേ ജീവിതം അപ്രതീക്ഷിതമായ ഒരു കർവ് ബോൾ എറിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ ലോണിന്റെ കാര്യം എന്താകും? അതിനുവേണ്ടി ആര് കരുതലെടുക്കും? അവിടെയാണ് Canara HSBC life ഇൻഷുറൻസിൽ നിന്നുള്ള ഗ്രൂപ്പ് സെക്യൂർ പ്ലസ് കടന്നു വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അത് ദൗർഭാഗ്യകരമായ ഒരു മരണമോ ഗുരുതരമായ രോഗമോ അല്ലെങ്കിൽ ഒരു അപകടമോ ആവട്ടെ, നിങ്ങളുടെ ലോൺ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് ഒരു ഭാരമായി മാറുകയില്ല എന്ന് ഉറപ്പാക്കുന്ന ലളിതവും അതേസമയം ശക്തവുമായ ഒരു പ്ലാൻ ആണിത്. അടിസ്ഥാനപരമായി ഞങ്ങൾ നിങ്ങളെ തിരികെ എത്തിക്കുന്നു. ഇക്കാരണത്താലാണ് ഒരു ഗ്രൂപ്പ് സെക്യൂർ പ്ലസ് തികച്ചും വിവേകമുള്ളതാകുന്നത്. നിങ്ങൾക്ക് കവറേജ് തിരഞ്ഞെടുക്കാം. ബേസിക് Life Cover മുതൽ ക്രിട്ടിക്കൽ ഇൽനെസ്, ആക്സിഡന്റ് ഡെത്ത്, കൂടാതെ ആക്സിഡന്റൽ ഡിസബിലിറ്റി പ്രൊട്ടക്ഷൻ വരെ. ഫ്ലെക്സിബിൾ പേയ്മെന്റ്സ്, ഒരിക്കൽ മാത്രം പണം നൽകുക അല്ലെങ്കിൽ ലളിതമായ തവണകളിൽ നൽകുക. സഹവായ്പക്കാരെയും കവർ ചെയ്യുന്നു. 4 സഹവായ്പക്കാരെ വരെ കവർ ചെയ്യാൻ കഴിയും. എക്സ്ട്രാ പ്രൊട്ടക്ഷൻ, നിങ്ങളുടെ ലോൺ സംഖ്യയുടെ 120% വരെ ഇൻഷുർ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. ഏറ്റവും മികച്ച കാര്യം എന്താണെന്നോ? മിക്കവാറും ഏത് ലോണിന്റെ കാര്യത്തിലും ഇത് ബാധകമാണ്. ഹോം, എഡ്യൂക്കേഷൻ, പേഴ്സണൽ, ബിസിനസ് എന്ന് മാത്രമല്ല, ഗോൾഡ് ലോൺസിന് പോലും. അതിനാൽ നിങ്ങളുടെ ലക്ഷ്യം എന്തു തന്നെ ആയാലും നിങ്ങൾ അതിൽ ഉറച്ചു നിൽക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. കാരണം Canara HSBC life ഇൻഷുറൻസിൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് പ്രോമിസിലാണ്, അത് പാലിക്കുന്നതിലാണ്, നിങ്ങളുടെയും ഞങ്ങളുടെയും. താല്പര്യമുണ്ടോ? ഇന്ന് തന്നെ ഞങ്ങളുടെ അഡ്വൈസറുമായി ബന്ധപ്പെടുക. ഒപ്പം നമുക്ക് നിങ്ങളുടെ ഭാവി സംരക്ഷിതമാക്കാം ഒത്തുചേർന്നുകൊണ്ട്. ഗ്രൂപ്പ് സെക്യൂർ പ്ലസിനെ പറ്റി ചോദ്യങ്ങളുണ്ടോ? നമുക്ക് അവയിലേക്ക് കടക്കാം. എന്താണ് ഗ്രൂപ്പ് സെക്യൂർ പ്ലസ്?